നിക്ഷേപവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ബന്ധവും വർദ്ധിപ്പിക്കുന്നതിന് ഖത്തറും ഭാരതവും ധാരണയിലെത്തി. ഭാരതം സന്ദർശിക്കുന്ന ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽ താനിയുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ചയിലാണ് ധാരണ. ഇരു രാജ്യങ്ങളും വിവിധ രംഗങ്ങളിൽ ശക്തമായി സഹകരിക്കുന്നതിനും ധാരണയിലെത്തി. നിരവധി കരാറുകളും സന്ദർശന വേളയിൽ ഒപ്പുവച്ചു.
ഭാരതത്തിൽ കൂടുതൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം നടത്താനുള്ള മേഖലകൾ സംബന്ധിച്ച് ധാരണയിലെത്തി ഖത്തർ. വാണിജ്യം, നിക്ഷേപം, ഊർജം എന്നീ മേഖലകളിൽ കൂടുതൽ ശക്തമായ സഹകരണത്തിനുള്ള ധാരണകളാണ് ഒപ്പുവച്ചത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നേരിട്ടുള്ള വിദേശ നിക്ഷേപമാണ് ഭാരതത്തിൽ ഖത്തറിൽ നിന്നുമുള്ളത്. വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ മേഖലകൾ ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽത്താനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ധാരണയായി. സുപ്രധാനമായ നിരവധി കരാറുകളും ഖത്തർ അമീറിന്റെ സന്ദർശന വേളയിൽ യാഥാർത്ഥ്യമായി.
Currently has about U S dollar one point five billion F D I in India in sectors like retail, power, I T, education, health, affordable housing, et cetera. Now, both leaders today identified a number of areas in which the Qatar Investment Authority can increase investments in India. This includes infrastructure, ports, shipbuilding, energy, including renewable energy, smart cities, food parks, startups, and new technologies such as artificial intelligence, robotics, and machine learning.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ തുടങ്ങിയവരും ചർച്ചകളുടെ ഭാഗമായി. അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ ഇടപാടുകൾ ഇരട്ടിയായി വർദ്ധിപ്പിക്കും. നിലവിൽ ആയിരത്തി നാനൂറ് കോടി ഡോളറിന്റെ വാണിജ്യമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. ഖത്തറിൽ നിന്നും ഭാരതം എഴുപത്തിയഞ്ച് ലക്ഷം metric ton L N G വർഷം തോറും ഇറക്കുമതി ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഇരുപത് വർഷക്കാലത്തേക്കാണ് പുതിയ കരാർ നടപ്പിലാക്കുക. രണ്ട് സുപ്രധാന കരാറുകളും അഞ്ച് എം ഒ യുകളും ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽ താനിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ ഒപ്പുവെച്ചു. ഇസ്രയേൽ ഹമാസ് വിഷയത്തിൽ ഭാരതവും ഖത്തറും പരസ്പരം നിലപാട് വ്യക്തമാക്കി. പശ്ചിമേഷ്യയിലെ നിലവിലെ അവസ്ഥയും ചർച്ചയായി. ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ ധാരണയിൽ പ്രധാന പങ്കുവഹിച്ച രാജ്യമാണ് ഖത്തർ. ഖത്തർ ജയിലിൽ കഴിയുന്ന ഭാരതീയർക്ക് മാപ്പ് നൽകുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജയിലിൽ കഴിയുന്ന എൺപത്തിയഞ്ച് ഭാരതീയർക്ക് ഖത്തർ മാപ്പ് നൽകിയിരുന്നു. ജയിലിൽ കഴിയുന്ന നാവികരുടെ കാര്യം ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നിലവിൽ ഇടപെടാനാകില്ലെന്നും വിദേശകാര്യ വകുപ്പിലെ ഖത്തർ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സെക്രട്ടറി അരുൺകുമാർ ചാറ്റർജി അറിയിച്ചു. നാഷണൽ ഡെസ്ക്, Janam.